നിങ്ങളുടെ ചാനലിന്റെ രാഷ്ട്രീയം നിങ്ങളുടെ കൈവൈ.
ആക്ഷേപിക്കല്ലേ ശ്രീ ഗോപൻ?
നിങ്ങൾ നിങ്ങൾ ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയത്തെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് സന്ദീപ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടേണ്ട കാര്യമില്ല.
താങ്കൾ ആക്ഷേപിക്കാതിരിക്കൂ.
ആ പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മിണ്ടണ്ട. നിങ്ങൾ ഞാൻ പറയാൻ സമ്മതിക്കത്തില്ലെങ്കിൽ അത്തരം മിടുക്കൊന്നും കാണിക്കല്ലേ. നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും. നിങ്ങൾ ചോദ്യം ചോദിച്ചോണ്ടിരിക്കും.
താങ്കളെന്തോ ഇഷ്ടമില്ലാത്ത അപ്രിയ സത്യം കേട്ട പോലെ താങ്കൾ കൊള്ളുകയാണ്.
ചോദിച്ചോണ്ടിരിക്കും മുഹമ്മദ് റാഷിദെ. ചോദ്യം
എന്താണ് അവിടെ സംഘട്ടൻ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരണം ഉപയോഗിച്ച് അതിലെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരെ ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്ന രാഷ്ട്രീയ ശൈലിയുള്ളവരല്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങളുടെ ഭരണകാലത്താണ് അവിടുത്തെ ക്രമക്കേടുകൾ കണ്ടുപിടിക്കാൻ പറ്റിയെന്നുള്ള ആശ്വാസത്തിലാണ് ഞങ്ങൾ. അതുകൊണ്ട് ഏറ്റവും യുക്തനായ ഒരാളെ അവിടെ കൊടുത്തുകൊണ്ട് ഞങ്ങൾ പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, നിങ്ങളുടെ ഭരണകാലയളവിലാണ് അവിടെ ക്രമക്കേട് നടന്നത് എന്നതുകൂടി ഏറ്റെടുത്തിട്ട് വേണം ഈ ആശ്വാസം പോകാൻ.
ദേവസ്വം ബോർഡിൽ ഒരു
പിള്ളേച്ച ശവത്തെ കുത്തരുത്.
സി പി I എമ്മിന്റെ ഗവൺമെന്റിന്റെ രണ്ടാമത്തെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ശബരിമലയുടെ സ്വർണ്ണ കവർച്ചയെ സംബന്ധിക്കുന്ന കല്ലും നെല്ലും തിരിക്കാതെ ഈ ഭരണം അവസാനിക്കുന്ന പ്രശ്നമില്ലെന്നുള്ളത് തീർത്ത് ഞാൻ പറയാൻ പോവുകയാണ്.
അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്ന പേടിയുണ്ടോ?
ഞങ്ങൾക്കതിൽ ആത്മവിശ്വാസമുണ്ട്. ഈ എസ്
പിന്നെ നാണക്കെടുത്തി.
അല്ല, അങ്ങ് അത് നിങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾ തെരഞ്ഞെടുപ്പിലാണല്ലോ. പാവപ്പെട്ട ആളുകൾക്ക് ആനുകൂല്യം കൊടുത്താൽ തെരഞ്ഞെടുപ്പ്, നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ്, പ്രവർത്തനം നല്ലതായ തെരഞ്ഞെടുപ്പ്.
ഇത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. വോട്ടർമാർക്കിടയിൽ ഇതൊരു പരിഗണനാ വിഷയമായി അവരുടെ മനസ്സിലുണ്ടാകും എന്നുള്ളത് നിങ്ങൾക്കും ബോധ്യം ഉണ്ടാവുമല്ലോ, നിങ്ങൾക്കും ബോധ്യമുണ്ടാവല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾക്ക് ബോധ്യമില്ലാതില്ല.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ടേം കഴിയുന്നതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ നെല്ലും പതിരും വിശ്വാസികളെ ബോധ്യപ്പെടുത്തേണ്ടി വരും.
മുഹമ്മദ് റാഷിദിന് ഇന്നാ ബോധ്യമുള്ളതെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ ബോധ്യമുണ്ടത്.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അതേ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ഇത് ചർച്ച ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ബോധ്യമില്ലെങ്കിലും. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾ ജയകുമാറിനെ പോലുള്ള ഒരാളിനെ അവിടെ കൊടുത്തിട്ട് ഇതിന്റെ കല്ല് നെല്ല് തിരിക്കാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ഞങ്ങൾക്കുണ്ട്.
അതിനകത്ത് സംശയം എന്താ കാര്യത്തിൽ?
അപ്പോ അത് അപ്പൊ നിലവിലെ ഭരണസമിതിയിൽ നിലവിലെ ഭരണസമിതിയിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസം പോരാ എന്നാണ് പറഞ്ഞതിന്റെ കൂടി അർത്ഥം.
അവിടെ ഒരു അവ്യക്ത സംശയത്തിന്റെ നിഴലിൽ പോകാൻ പാടില്ല. സംശയമില്ല. സീസറിന്റെ ഭാര്യ സീസർ
അപ്പൊ താങ്കളിപ്പോ ഈ പറഞ്ഞു വരുന്നതിന്റെ ഒരു സാര അംശമായിട്ട് എനിക്ക് ബോധ്യപ്പെടുന്ന അതിലെ അർത്ഥം എന്ന് പറയുന്നത് നിലവിലെ പ്രശാന്തിന്റെ ഭരണസമിതിയും സംശയ നിഴലിലാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അപ്പൊ ജയകുമാറിന്റെ നേതൃത്വത്തിൽ പുതിയൊരു ഭരണസമിതി വരട്ടെ, കുറെ കൂടി രാഷ്ട്രീയ ഭിന്ന സ്വഭാവമുള്ള, രാഷ്ട്രീയത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി അങ്ങനെ വരട്ടെ, അങ്ങനെയാണോ സന്ദേശം?
ശുദ്ധ അസംബന്ധ മുഹമ്മദ് റാഷിദ നിങ്ങൾ പറയുന്നേ.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
നിങ്ങള് നിങ്ങള് നിങ്ങൾ ശുദ്ധ അസംബന്ധ പറയുന്നത്. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്ന് സംസാരിക്കുക.
ഞാൻ എന്റെ സംശയം ചോദിക്കുകയാണ് താങ്കൾ പറഞ്ഞതിൽ നിന്ന്.
അവതാരകനായിട്ട് ഇത്തരം മണ്ടത്തരം വിളിച്ച് പറയരുത്.
ഇത് അസംബന്ധമാണോ സംബന്ധമുള്ളതാണോ എന്നൊക്കെ വിശദീകരിക്കുന്നത് താങ്കളായ താങ്കൾ ആക്ഷേപിക്കണ്ട.
പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുന്നു. പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുന്നു. നിങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ ആലോചിച്ച് മറുപടി പറ.
ഞാനൊരു സംശയം ചോദിച്ചാ താങ്കൾ പറഞ്ഞതിൽ നിന്ന്, ഞാൻ ഞാൻ താങ്കൾ പറഞ്ഞതിൽ നിന്ന് എന്റെ ബോധ്യത്തിലേക്ക് വന്ന ഒരു സംശയം ചോദിക്കുകയാണ്.
നിങ്ങളുടെ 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 ചാനലിന്റെ രാഷ്ട്രീയം നിങ്ങളുടെ കൈവഴി.
ഹൈ, മൂക്കത്താണല്ലോ കുണ്ടി.
ആക്ഷേപിക്കല്ലേ, ആക്ഷേപിക്കല്ലേ ശ്രീ ഗോപൻ?
നിങ്ങളുടെ ചാനലിന്റെ രാഷ്ട്രീയം നിങ്ങളുടെ കൈവഴി. അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയത്തെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ പറയാൻ അനുവദിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് സന്ദീപ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടേണ്ട കാര്യമില്ല.
അല്ല, താങ്കൾ ആക്ഷേപിക്കാതിരിക്കൂ.
ആ പിന്നെ ബി ജെ പിയുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മിണ്ടണ്ട. നിങ്ങൾ ഞാൻ പറയാൻ സമ്മതിക്കത്തില്ലെങ്കിൽ അത്തരം മിടുക്കൊന്നും കാണിക്കല്ലേ. അത്തരം മിടുക്ക് നിങ്ങൾ കാണിക്കല്ലേ.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ശ്രീ പി കെ ഗോപൻ, ഒരു പൊടിക്ക് താങ്കളുടെ അമർഷം അകറ്റി നിർത്തിയിട്ട് താങ്കൾ എന്നെ ഒന്ന് കേൾക്കൂ ദയവായി.
പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുക. നിങ്ങൾ കുറച്ച് മാധ്യമങ്ങളാ നീട്ടിക്കൊടുക്കുന്നു പറഞ്ഞേ, ഞങ്ങൾ നീട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞില്ല.
താങ്കൾ പറയുന്നതിൽ എനിക്ക് കേൾക്കുന്നതിൽ എനിക്ക് ഒരു പ്രയാസവും ഇല്ല. താങ്കൾ താങ്കളാണ് ഭരണ കക്ഷിയുടെ പ്രതിനിധിയായി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് എണ്ണം കൂടുമെന്നേ ഉള്ളൂ. താങ്കൾക്ക് പറയാനുള്ള സമയം തീർച്ചയായും ഞാൻ തരും. ഈ ചർച്ചയിൽ അത് ഉണ്ടാകുമെന്ന് ഉറപ്പ് തരുന്നു.
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
എന്നിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, താങ്കൾ തന്നെ പറഞ്ഞതിൽ നിന്ന് എനിക്ക് തോന്നിയ ഒരു സംശയമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. അത് അസംബന്ധം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചാൽ അതിന് ഉത്തരാവോ? താങ്കൾ ക്ഷുഭിതനാകാതെ മറുപടി പറയൂ ശ്രീ പി കെ ഗോപൻ.
അല്ല, മറുപടി പറയാൻ നിങ്ങൾ സമ്മതിക്കാതെ ചോദ്യം കൊണ്ടിരുന്നാൽ എങ്ങനെയാ? നിങ്ങൾ ആർക്ക് പഠിക്കുക? മറുപടി പറയാൻ സമ്മതിക്കില്ലേ?
എന്ത് നട കുറെ നേരമായില്ലേ, കാര്യം എന്താന്ന് വെച്ചാ പറ.
പ്രശാന്തിന്റെ കാലാവധി തീരുന്നതിന്റെ ഭാഗമായിട്ടല്ലേ അദ്ദേഹത്തെ ഒഴിവാക്കുന്നേ? ഈ വിഷയത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ എന്തിനാ വ്യാഖ്യാനിക്കുന്നത്? പ്രശാന്തിനെ കുറിച്ച് സംശയമുള്ളത് കൊണ്ട് ഞങ്ങൾ പിന്നെ പുതിയ ആളിനെ ഏൽപ്പിക്കുന്നു എന്ന് നിങ്ങൾ എന്തിനാ വ്യാഖ്യാനിക്കുന്നത്?
ഞാൻ വ്യാഖ്യാനിച്ചതല്ല, താങ്കൾ പറഞ്ഞതാണ്.
പ്രശാന്തിന്റെ കാലാവധി കഴിഞ്ഞു.
ഇപ്പോ തെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും, അതുകൊണ്ടുകൂടിയാണ് ആ ധ്വനിയിലാണ് താങ്കൾ പറഞ്ഞത്, അതുകൊണ്ടുകൂടിയാണ് ജയകുമാറിന്റെ ഭരണസമിതി എന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ആ സംശയം വന്നത്.
ആർക്കെങ്കിലും ഞങ്ങൾ നീട്ടിക്കൊടുത്തിട്ടുണ്ടോ? അനന്തഗോപൻ നീട്ടിക്കൊടുത്തോ? അത് നിങ്ങൾ പറഞ്ഞ വിഷയമല്ലേ?
ഒരു ഡൗട്ട് എന്ന നിലയിലാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
നിങ്ങൾ അല്ല, നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കും
അത് കേൾക്കുമ്പോഴേക്ക് താങ്കളെന്തോ താങ്കളെന്തോ ഇഷ്ടമില്ലാത്ത അപ്രിയ സത്യം കേട്ട പോലെ താങ്കൾ പൊള്ളുകയാണ്.
ചോദിച്ചോണ്ടിരിക്കും മുഹമ്മദ് റാഷിദെ. ചോദ്യം തീരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി.
അതിന്റെ ആവശ്യമുണ്ടോ?
ചോദ്യം തീരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മറുപടി പറയാം. അല്ല, നിങ്ങൾ ചോദ്യം തീരുമ്പോൾ പറഞ്ഞാൽ മതി, അന്നേരം ഞാൻ മറുപടി പറയാം. ഞാൻ തുടങ്ങുമ്പോഴേ നിങ്ങൾ ചോദ്യം വായിപ്പിക്കാം. നിങ്ങൾ പറയാം, നിങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങളെല്ലാം തീർക്ക്, അതിനുശേഷം ഞാൻ മറുപടി പറയാം.
പോന്ന
നിങ്ങൾ ചോദ്യം എപ്പോഴും അവസാനിപ്പിക്കുന്നത് പറഞ്ഞാൽ മതി, അന്നേരം മറുപടി പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാനലിസ്റ്റുകൾക്ക് പൊക്കൂ, എനിക്ക് പരാതിയില്ല. അല്ലെങ്കിൽ എൻ്റെ എനിക്ക് മറുപടി പറയാനുള്ള അവസരം തരണം. ആ ആ ജനാധിപത്യം നിങ്ങൾ ഇതിനകത്ത് കാണിക്കണം. നിങ്ങൾ പാനലിസ്റ്റുകൾ അവർ തനിയെ കയറി വന്നതല്ലല്ലോ, ഞാനായാലും അവരായാലും. നിങ്ങൾ രണ്ട് സി പി എമ്മിനെതിരായിട്ട് കൂടുതൽ ആളുകളെ നിങ്ങൾ ഇരുത്തുന്നതിന്റെ നിങ്ങളുടെ പോളിസിയുടെ ഭാഗമായിട്ടാണ് ഇരുത്തുന്നത്. അല്ലാതെ വെറുതെ ഇരിക്കുന്നതല്ല, ആരും വന്ന് കയറി വലിച്ചു കയറി വരുന്നവരല്ല.
മതി മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല. അപ്പൊ
മുഹമ്മദ് റാഷിബിനോടും എനിക്ക് ബഹുമാനമേ ഉള്ളൂ. നിങ്ങൾ ഈ പ്രശ്നത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, ഉത്തരം പറയാൻ സമയം തരിക.
അത് തരുന്നുണ്ടല്ലോ ശ്രീ ഗോപൻ, പറഞ്ഞോളൂ.
ഇവിടെ പ്രശാന്തിനെ സംബന്ധിച്ച് പ്രശാന്തിന്റെ കാലാവധി അവസാനിക്കുന്നു. നിങ്ങൾ മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചു പ്രശാന്തിനെ നീട്ടിക്കൊടുക്കാൻ പോകുന്നു, എന്നിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു നീട്ടിക്കൊടുക്കുന്നില്ല. ഇത് രണ്ടും നിങ്ങൾ ഏറ്റെടുത്തോണം, ഞങ്ങൾക്കതിന് ഉത്തരവാദിത്വമില്ല.
കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
സിവിൽ സർവീസിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ഒരാളെ ഞങ്ങൾ കൊടുക്കുക. അതിന്റെ ഉദ്ദേ അതിന്റെ അർത്ഥം എന്താ? ശബരിമല ഉപയോഗിച്ച് ഏതെങ്കിലും മാൽ പ്രാക്ടീസ് നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ലാത്തതിന്റെ പ്രതിഫലനമാണ് ഡോക്ടർ കെ ജയകുമാറിന്റെ നിയമനം.
ഓക്കെ,
അതിനെ നിങ്ങൾ അങ്ങനെ പോസിറ്റീവായിട്ട് കാണണം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അതല്ലാതെ മറ്റേതെങ്കിലും വിധത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാൽ എനിക്ക് എനിക്ക് ക്ഷോഭം വരും. ഞാൻ അതിനനുസരിച്ച് മറുപടി പറയും.
ഞാൻ ഇവിടെ പ്രത്യേകമായി ആ വിഷയമെടുത്ത് ഒരു ചോദ്യമായി കൊണ്ടുവന്ന് വ്യാഖ്യാനിച്ചതല്ല ശ്രീ ഗോപൻ.
ക്ഷോഭിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ മറുപടി പറയാൻ സമ്മതിക്കാത്ത വിധത്തിൽ ഇടപെടുമ്പോൾ എന്റെ ശബ്ദം താഴെ പോകുന്നു.
താങ്കൾ ചൂടാവാതിരിക്കൂ, ക്ഷോഭം വരണ്ട, കാരണം പറയാം.
അതാണ് ഇവിടെ ക്ഷോഭമല്ല. എനിക്ക് മറുപടി പറയാൻ പറ്റാത്ത വിധത്തിൽ അങ്ങ് സംസാരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അതിന്റെ മേളിൽ കയറി പറയുന്നത്.
ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ മറുപടിയല്ലേ?
ക്ഷോഭിച്ച് പറയുന്നതല്ല, ഉയർ ഉയർത്തി പറയുന്നത് മാത്രമേ ഉള്ളൂ. ക്ഷോഭിക്കുകയല്ല,
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെടാ.
ക്ഷോഭിക്കുകയല്ല. അങ്ങ് പറയുന്ന ശബ്ദത്തെ കവർ ചെയ്തിട്ടേ എനിക്ക് പറയാൻ പറ്റൂ.
ശരി ശരി, ഓക്കെ, അങ്ങനെ എടുക്കുന്നു.
കാരണം അങ്ങ് പറയാൻ സമ്മതിക്കില്ല.
ശരി
അതിന്റെ പേര് ഞാൻ ഒച്ചത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ല ക്ഷോഭിച്ചിട്ടില്ല.
ശരി.
ക്ഷോഭമൊന്നും ഇതിനകത്തില്ല. ഇതെന്റെ വ്യക്തിപരമായ കാര്യമൊന്നുമല്ല. എനിക്ക് എൻ വാസുവായിട്ട് ഒരു ബന്ധവുമില്ല സർ. അദ്ദേഹവും ഞാനുമായിട്ട് മുഖത്തോട് മുഖം ഒരു മിനിറ്റ് പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് വളരെ വിചിത്രമായിട്ടുള്ള കാര്യം, ഞങ്ങൾ ഇതിൽ ഇതിൽ ആരെങ്കിലും പിന്നെ ഇതിന്റെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അറസ്റ്റായി കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാൻ ശ്രമിക്കില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ കുറച്ചൊന്ന് ശിക്ഷിക്കാൻ വേണ്ടി കൂടി ശ്രമിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാസുവിനെ ശിക്ഷിക്കുന്നതാണോ നമ്മൾ കണ്ടത്? അറസ്റ്റിലായ വാസുവിനെ ന്യായീകരിച്ചുകൊണ്ടാണല്ലോ അദ്ദേഹം അടക്കമുള്ളവർ ഇരിക്കുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
സി പി എമ്മിന്റെ നേതാക്കന്മാരുന്ന് പുറത്തു വന്നിട്ടുള്ളത്, രംഗത്ത് വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുപ്പമുള്ളയാളാണ് വാസു എന്നുള്ളത് കൊണ്ടല്ലേ? മുഖ്യമന്ത്രി താല്പര്യപ്രകാരം ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും കൂട്ടുന്നയാളല്ലേ വാസു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ശബരിമലയിൽ നടത്തി കൊടുത്തയാളാണ് വാസു.
വാ- വാസുവാണ് C P M, C P M ആണ് വാസു. ശബരിമലയുടെ കാര്യത്തിൽ മറ്റൊരു ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട.
ഞാൻ ആലോചിക്കുന്ന അതല്ല. നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് വലതുപക്ഷ രാഷ്ട്രീയക്കാരും അതിനേക്കാൾ ശക്തമായി വലതുപക്ഷ ആശയം പറയാൻ ആഗ്രഹിക്കുന്ന മുഹമ്മദ് റാഷീദും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിച്ച് വർത്താനം പറയുന്നിടത്ത് ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
നിങ്ങൾ അവർക്ക് പറ്റിയ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് പറ്റിയ മറുപടി അവർ പറയുന്നു. ഇതെന്തു ഇത് ഒരു ബാലൻസിംഗും ഇല്ലാതെ ഈ ചർച്ച നടത്തുന്നത് കൊണ്ട് നിങ്ങൾ ഈ പ്രേക്ഷകരെ കളിപ്പിക്കുകയാണ്. ദയവായി ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ആ- ആവിഷ്കരിച്ച് പ്രേക്ഷകരെ കളിപ്പിക്കരുത്. അത് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒറ്റ വാചകത്തിൽ ഞാൻ അവസാനിപ്പിക്കുക. അങ്ങ് ഇതിന്റെ തുടക്കകാലത്താണ് ഈ നാലര കിലോയുടെ ഒക്കെ കഥ പറഞ്ഞത്. നാലര കിലോ സ്വർണം അവിടുന്ന് കൊണ്ടുപോയതുമില്ല, നാലര കിലോ സ്വർണം അവിടെ തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നതുമില്ല.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
അത് ഇപ്പൊ പുതുതായിട്ട് വീണ്ടും എടുത്തിടുകയാണ്. അതല്ലല്ലോ അവിടുത്തെ വിഷയം. അവിടുത്തെ വിഷയത്തെ സംബന്ധിച്ച് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സി പി എമ്മിന്റെ നിലപാട് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു.
ശ്രീ പി കെ ഗോപൻ, മഹസറിൽ അടയാളപ്പെടുത്തിയ സ്വർണ്ണക്കുറവ് എത്രയാണ്?
അവിടെ എപ്പോഴത്തേക്കുള്ളതായി അദ്ദേഹം ഇത് ഏത് സമയത്തെ അദ്ദേഹം ചോദിക്കുന്നത്?
രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പം രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പം ഇവിടുന്ന് കൊണ്ടുപോയി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച ശേഷം തിരുവാഭരണ കമ്മീഷണർ തൂക്കി അളവെടുത്ത് മഹസറിൽ രേഖപ്പെടുത്തിയപ്പോൾ കണ്ട സ്വർണത്തിന്റെ അളവ് കുറവ് എത്രയാണ്?
ഏത് സമയത്തെയായി? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയാണോ ചോദിക്കുന്നത്?
ഇയാളത് വിട്ടില്ലേ?
രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ശ്രീ മുഹമ്മദ് റാഷിദ് അവിടെ ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് പോയി എന്നുള്ള ആക്ഷേപം വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, അതല്ലേ ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
എന്റെ ചോദ്യം ഇപ്പോഴും താങ്കൾക്ക് മനസ്സിലായില്ലേ?
അതിന്റെ നൂലാമാലകൾ നമ്മളെന്തിനാ സമയം കളയുന്നത്? അത് എസ് ഐ ടി അന്വേഷിച്ചിട്ട് കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരട്ടെ. ഇതിന്റെ ഇത് അല്ല, എനിക്ക് മനസ്സിലായില്ല.
അല്ല, എസ് I T അന്വേഷിച്ച് പുറത്തുകൊണ്ടുവരട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാനിതിന്റെ ഈ സമയം കളഞ്ഞിട്ട് എന്റെ പൊളിറ്റിക്കൽ ചോദ്യത്തിന് പറഞ്ഞ മറുപടിക്ക് എനിക്ക് പറയാതിരിക്കാൻ ഞാൻ ഞാൻ അതിലേക്ക് വരട്ടെ, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഇത് സ്വർണ്ണക്കുറവ് എന്നുള്ളത് എന്ന് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അതിന്റെ കൃത്യമായ ഒരൊറ്റ കാര്യം, ആ ഭാരക്കുറവ് അന്ന് നിങ്ങൾ മഹസറിൽ നോട്ട് ചെയ്തിട്ട് അന്വേഷിച്ചിരുന്നോ?
ശ്രീ റാഷിദ്, നിങ്ങൾ എനിക്കിനി ആകെ നാലോ അഞ്ചോ മിനിറ്റേ ഉള്ളൂ. നിങ്ങൾ ഈ ചോദ്യത്തിലിട്ട് എന്നെ ഇട്ട് വട്ടം കറക്കുമ്പോൾ ഞാൻ അതിന്റെ നൂലാമാലകളിലേക്ക് വരുന്നതേ ഇല്ല. കാരണം എസ് ഐ ടി ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്ത് നിഗമനത്തിലെത്തേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നതേ ഇല്ല.
അപ്പൊ അതിനൊരു തീരുമാനമായി.